അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദീൻ ഇവിടെ നിലനിർത്താൻ. ഇതേപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഇമാം സഖാവിയെ പോലെ, ഇമാം സുയൂത്തിയെ പോലെ, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനിയെ പോലെ, ഇമാം അബൂ ശാമയെ പോലെ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പണ്ഡിതന്മാര് മുഴുവനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രേഖപ്പെടുത്തുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയൽ സഹാബത്തിന് അത് തന്നെയായിരുന്നു ജോലി. നബി തങ്ങളെ ഹദീസ് പറയൽ അത് തന്നെയായിരുന്നു സഹാബത്തിന് ജോലി. നബി തങ്ങളെ കുറിച്ച് പറയലും ഓർക്കലുമല്ലാതെ അവർക്ക് വേറെ വല്ല പരിപാടി ഉണ്ടായിരുന്നോ? സദാ സമയവും അത് തന്നെയായിരുന്നു സഹാബത്തിന്റെ ജോലി. അങ്ങനെ ഇരിക്കുമ്പോൾ അവരെ മഈശത്തിന് ആവശ്യമായ സമയം ചെലവഴിച്ച് ബാക്കി മുഴുവനും അല്ലാഹുവിന്റെ ദീന് പഠിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയ സഹാബത്ത് ആ ദീനിവിടെ നിലനിൽക്കണമെങ്കിൽ ഏറ്റവും ആവശ്യം നബിതങ്ങളെ മഹത്വം ജനങ്ങൾ അറിയലാണ്, നബിതങ്ങളെ കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കലാണ്. ആ കാര്യത്തിലാണ് സഹാബത്ത് സമയം മുഴുവനും ചെലവഴിച്ചത്. അങ്ങനെ ചെലവഴിച്ച സഹാബത്തിന്റെ കാലം പോലെ ഇന്ന് നമുക്കാർക്കും അങ്ങനെ ചെലവഴിക്കാനുള്ള പരിപാടിയില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുന്ന സദസ്സ്, നബി തങ്ങളെ മദ്ഹ് പറയുന്ന സദസ്സ്, അവിടുന്ന് കൊണ്ടുവന്ന ദീനിന്റെ പ്രസക്തി പറയുന്ന സദസ്സ്, അത് ഇതുപോലെ സംഘടിപ്പിക്കുമ്പോൾ മാത്രമാണ് ലോകത്ത് നടന്നു വരുന്നത്. അതുകൊണ്ട് ഇത് നേരത്തെ സഹാബത്ത് ചെയ്തതിന്റെ ക്രമീകരണമാണ്. സഹാബത്ത് നബി തങ്ങളെ മദ്ഹ് ധാരാളം ചൊല്ലിയില്ലേ? പറഞ്ഞിട്ട് ചെയ്യണോ? നബി തങ്ങൾ സാര് സമ്മാനിച്ചു. അതേ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹുവിന് നബി തങ്ങൾ പറഞ്ഞിരുന്നു, കഅബേ നീ എന്റെ ഒരു മദ്ഹ് പാടിയ എന്ന് പറഞ്ഞിട്ടാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാര് സമ്മാനിച്ചത്?
وامتازوا اليوم وأهد إلي
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ മദ്ഹുകൾ പാടി, നബി തങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്തു. നബി തങ്ങളുടെ സഹാബത്ത് ചെയ്ത കാര്യം തന്നെയല്ലേ അത്? അപ്പൊ ഇതെല്ലാം എല്ലാം പറയണോന്ന് ഒരു കൂട്ടർ തീരുമാനിച്ചു. എന്തൊരു വിവരക്കേടാണ്. ഞാനൊരു ചെറിയ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഓടോ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, നിങ്ങളാരും മിണ്ടിയില്ലല്ലോ.
اصلوها اليوم بما كنتم تكفرون.
അതേ സമയത്ത് ഞാൻ വേറൊരാളെ പേര് പറയാം, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.
يقلمنا أيديهم ولم يكسبوا ولو
എല്ലാരും റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ. എന്തുകൊണ്ടാ പറഞ്ഞത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബഹുമാനിച്ച് പറഞ്ഞതാ. എന്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞോ എന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ റളിയല്ലാഹു അൻഹു പറയണം എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നോ?
ولو نشاء لسلطناهم
വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നോ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ റളിയല്ലാഹു അൻഹു പറയണമെന്ന് പറഞ്ഞിരുന്നോ? ഇനി അല്ല, വേണ്ട. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ എന്ന് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയാറുണ്ടായിരുന്നോ?
من
ഉമർ ഇബ്നുൽ ഖത്താബിന്റെ പേര് കേൾക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു എന്ന് പറയാറുണ്ടായിരുന്നോ?
لينذر من
ഹദീസിലുണ്ടോന്ന് എന്റെ ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് വന്നോ, ഉമർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് പോയി ഇങ്ങനെ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നോ? അപ്പൊ നബിതങ്ങൾ ചെയ്യാത്തതൊന്നും ചെയ്തുകൂടാ, അല്ലെങ്കിൽ നബിതങ്ങൾ ചെയ്തതായി റിപ്പോർട്ട് കിട്ടാത്തൊന്നും ചെയ്തുകൂടാ എന്നൊക്കെ ആര് പഠിപ്പിച്ച വിവരക്കേടാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഒരാളെ ബഹുമാനിക്കലും ആദരിക്കലും അത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അത് കണ്ടറിഞ്ഞ് ചെയ്യേണ്ട സംഗതിയാ. നമ്മളിപ്പോ ശൈഖുനാ ഉസ്താദ് കയറി വരുമ്പോ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ തക്ബീർ എല്ലാറുണ്ട്. ഉസ്താദ് പറഞ്ഞോ ഞാൻ പറയുമ്പോ നിങ്ങൾ തക്ബീർ ചെല്ലണോ?
അങ്ങനെയാണോ ഒരാളെ ബഹുമാനിക്കൽ? അതെ, നമ്മൾ റഈസുൽ ഉലമ വരുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ആ റഈസുൽ ഉലമ പറഞ്ഞോ ഞാൻ വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റിക്കണോ? ഇങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കലാണോ ബഹുമാനം? ബഹുമാനം എന്നത് അനുയായികൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട സംഗതിയല്ലേ ബഹുമാനം. ആ ബഹുമാനമാണ് ലോകം മുഴുക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അതാണ് ഇസ്മായിൽ ഹഖ് റഹ്മത്തുള്ളാഹി അലൈഹി റൂഹുൽ ബയാനിൽ പറഞ്ഞത്, വമിൻ തഅളീമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമലുൽ മൗലിദി. നബി തങ്ങളെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ് മൗലിദ് പരിപാടികൾ. ഇല്ലം യകും ഫീഹി മുങ്കർ, അതിൽ നിഷിദ്ധമായ കാര്യമില്ലെങ്കിൽ. ഇമാമിങ്ങൾ എത്ര ശ്രദ്ധിച്ചിട്ടാ പറഞ്ഞത്. കാരണം ഈ നബിദിന റാലിയിലൊക്കെ വേണ്ടാത്ത കയറ്റുന്ന ചില ആൾക്കാരുണ്ട് എന്ന് അവര് നേരത്തെ തന്നെ കണ്ടറിഞ്ഞ് പറഞ്ഞ മാതിരിയുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ്, അവിടുത്തെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് ഇത്തരം കാര്യങ്ങൾ. അതിന് പ്രത്യേകം അതാ അങ്ങനെ ചെയ്യണമെന്ന് പറയലോ ചെയ്ത് കാണിച്ചു തരലോ ആവശ്യമില്ല. ഒറ്റ ഒരു ഹദീസും കൂടി പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തൊരു സഹാബത്ത് വരുന്നു, കംപ്ലൈന്റ് പറയുന്നു ഒരാളെ സംബന്ധിച്ച്. കംപ്ലൈന്റ് എന്താണ്? മസ്ജിദ് ഖുബായിലെ ഇമാമാണ്, അദ്ദേഹം ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഇമാമല്ല. പിന്നെ ഇങ്ങനെ ഉണ്ടല്ലോ, എല്ലാ മുജാഹിദിന്റെ പള്ളിയിലും ശമ്പളത്തിനാണ് ജോലി ചെയ്യുന്നത് അവിടുത്തെ ഇമാമിങ്ങൾ. സുന്നികളെ പള്ളിയിലോ, സുന്നികളെ പള്ളി പിന്നെ പറയേണ്ടതുമില്ല. ഞാനെന്തേ മുജാഹിദിന്റെ പറയാൻ കാരണമെന്നറിയോ? ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ വേണ്ടി രണ്ട് ഉസ്താദുമാര് ഇരിക്കുമ്പോ ഒരു മുജാഹിദ് പറയാ, ഏ ഇങ്ങനെ പൈസക്ക് ഖുർആൻ ഓതുന്ന പരിപാടി വേണ്ട. ഞാൻ ചോദിക്കട്ടെ, ഇവര് നിസ്കരിക്കുമ്പോ ഇവര് ഇമാമത്തുക്കുന്നില്ലേ? ആ ഇമാമത്തുക്കുന്ന ആള് ഖുർആൻ ഓതില്ലേ, ഫാത്തിഹ ഓതലില്ലേ, അയാൾ സൂറത്ത് ഓതലില്ലേ? അത് പൈസക്കല്ലേ, കാരണം ശമ്പളം വാങ്ങുന്നില്ലേ? അപ്പോ ഖുർആൻ ഓതിയിട്ട് പൈസ വാങ്ങിക്കൂടാന്ന് പറഞ്ഞത്? അങ്ങനെയാണ് ഇവർ ശമ്പളം വാങ്ങാൻ പാടുള്ളൂ ഏതെങ്കിലും പള്ളിയിൽ? ഇരിക്കട്ടെ, അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വന്ന് കംപ്ലൈന്റ് പറയുന്നു, ഈ മസ്ജിദ് ഖുബായിലെ ഇമാമ് എല്ലാ റക്കയത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതും, അതിന്റെ കൂടെ ഒരു ഖുൽ ഹുവല്ലാഹു അഹദും കൂടി ഓതും, രണ്ടെണ്ണം. അത് ഞങ്ങൾ പോയിട്ട് പറഞ്ഞ് നിർത്തി തരാൻ വേണ്ടി ഒന്ന് മതി. നബി തങ്ങൾ അങ്ങനെയല്ല ഒന്നല്ലേ ഓതല്, ഇതിനെ രണ്ട് ഒന്ന് നിർത്തണോന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനോട് നിങ്ങൾ വേറെ ആളെ നോക്കിക്കോ, ഞാൻ തന്നെയാണോ എന്നുണ്ടോ? നിങ്ങൾ വേറെ ആളെ നിർത്തിക്കോ, ഞാനത് ഓതല് ഈ എന്റെ പതിവാണ്, ഞാനത് നിർത്തൂല. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിനോ രണ്ട് സൂറത്ത് ഓതണോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടൊന്നുമില്ല. സഹാബത്ത് ആരെങ്കിലും കൊണ്ട് ഓതുന്നുണ്ടോ? അതുമില്ല. അദ്ദേഹം ഒരു സൂറത്തിന്റെ പുറം ഒരു ഖുൽ ഹുവല്ലാഹും കൂടി. നബി തങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നു, അന്വേഷിക്കുന്നു. അദ്ദേഹത്തിന്റെ മറുപടി എന്താണ്? ഇന്നി ഉഹിബ്ബുഹാ, ഞാൻ സൂറത്തുൽ ഇഖ്ലാസിനെ സ്നേഹിക്കുന്നു നബിയെ, സ്നേഹിച്ച് ചെയ്യാണ് നബിയെ. റസൂലുള്ളാഹിന്റെ മറുപടി എന്താണ്? അങ്ങനെ സ്നേഹിച്ചിട്ടൊന്നും ഒന്നും ചെയ്യാനൊന്നും പറ്റൂല, ഞാൻ പറയാതെ, അല്ലെ ഞാൻ കാണിച്ചു തരാതെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നാ മറുപടി അല്ല. ബുഖാരിയിലെ മറുപടി എന്താണ്? സഹീഹ് ബുഖാരിയിലുള്ള മറുപടി, നബി തങ്ങൾ പറഞ്ഞ മറുപടി, ഹുബ്ബുക ഇയ്യാഹാ അദ്ഖലകൽ ജന്ന. ആ സൂറത്തിനെ സ്നേഹിച്ചു നിങ്ങൾ, ആ സ്നേഹം നിങ്ങളെ സ്വർഗത്തിൽ കടത്തിക്കഴിഞ്ഞു.
ഓ സുഹൃത്തേ, എവിടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പാടുന്നുണ്ടോ, എവിടെ നബിദിന റാലി നല്ല നിലക്ക് നടത്തുന്നുണ്ടോ, എവിടെ മൗലിദ് ഓതുന്നുണ്ടോ, അതേത് ഇന്റർനാഷണൽ മീലാദാണെങ്കിലും അല്ലാത്തതാണെങ്കിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് സംഘടിപ്പിക്കുന്നുണ്ടോ, അതെല്ലാം ഇദ്ഹാറൻ ലിൽ മഹബ്ബത്തി ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള സന്തോ സ്നേഹ പ്രകടനത്തിന് വേണ്ടിയല്ലേ, നബി തങ്ങളോടുള്ള തഅദീമിന് വേണ്ടിയല്ലേ. ഈ ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും വിഷയത്തിൽ അതിങ്ങനെ ഓരോന്നും കാണിച്ച് മാതൃകയാക്കിയതേ ചെയ്യാൻ പാടുള്ളൂ എന്ന് വല്ല ഖുർആനിലുമുണ്ടോ, വല്ല ഹദീസിലുമുണ്ടോ? വെറുതെ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മത്തെ മുടക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന കുറെ മുടക്കികളുണ്ട്. അതിലാരും പെട്ടുപോകരുത് എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ വർഷവും വളരെ ഗംഭീരമായി നബി സല്ലല്ലാഹു അലൈഹി നിങ്ങൾ ജനിച്ചവരുടെ സന്തോഷ പ്രകടനം നടത്താൻ അള്ളാഹു നമുക്കും നമ്മുടെ പിൻഗാമികൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ ശൈഖുന ഉസ്താദ് അവറുകൾക്കും നമ്മുടെ സർവ്വ ആലിമീങ്ങൾക്കും സയ്യിദ് അലി ബാഫക്കി തങ്ങളടക്കം ബദർ സാദാത്ത് തങ്ങളടക്കം കുമ്പോൽ സയ്യിദന്മാരടക്കം നമ്മുടെ എല്ലാ സാദാത്തുക്കൾക്കും എല്ലാ ഉലമാക്കൾക്കും നമ്മുടെ കൂടെ ഉറച്ചു നിന്ന് ദീനിന്റെ പ്രവർത്തനത്തിൽ ശക്തിപ്പെടുത്തുന്ന ഉമറാക്കൾക്കും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരായ കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും എസ് എം എയുടെയും സുന്നി ജമിയത്തുൽ മുഅല്ലിമിന്റെയും എല്ലാ പ്രവർത്തകർക്കും വിദേശ രാജ്യങ്ങളിലെ I C എഫിന്റെയും ആർ എസ് സിയുടെയും കെ സി എഫിന്റെയും ഒക്കെ പ്രവർത്തകർക്കും നമ്മുടെ ദീനിനെ ശക്തിപ്പെടുത്തുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബറക്കത്ത് ചൊരിയുമാറാകട്ടെ. മഹത്താ